നമസ്കാരം. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലുണ്ടായ വിവാദം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. Pazhayidam നമ്പൂതിരിയുമായി ബന്ധപ്പെട്ട് സ്കൂൾ കലോത്സവത്തിന് വർഷങ്ങളായി ഭക്ഷണം വിളമ്പുന്ന Pazhayidam നമ്പൂതിരിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദമായിരുന്നു. അതായത് സ്കൂൾ കലോത്സവത്തിന് എന്തുകൊണ്ട് സസ്യഭക്ഷണം മാത്രം വിളമ്പുന്നു, Pazhayidam Namboothiri പാചകം ചെയ്യുന്നത് കൊണ്ടാണോ, കേരളത്തിൽ ബ്രാഹ്മണിക്കൽ ഹെജ്മണിയാണോ എന്നൊക്കെ ഒരു ചോദ്യവുമായി ഒരു മാധ്യമപ്രവർത്തകൻ രംഗത്ത് വരികയും ആ മാധ്യമപ്രവർത്തകൻ്റെ വാക്കുകൾ ഏറ്റുപിടിച്ചുകൊണ്ട് ധാരാളം സോഷ്യൽ മീഡിയ കമ്മ്യൂണിസ്റ്റുകളും അതുപോലെ തന്നെ ചില ഇടതുപക്ഷ ലിബറലുകളുമൊക്കെ രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. Pazhayidam നമ്പൂതിരിക്കെതിരെ വല്ലാത്ത ഒരു സൈബർ ആക്രമണമായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. Pazhayidam Namboothiri ഈ സ്കൂൾ കലോത്സവം പോലുള്ള ഒരു വലിയ പരിപാടിയിൽ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം വിളമ്പുന്നതിലെ ചില അപ്രായോഗികതയും അതിലെ അപകട സാധ്യതയെയും ഒക്കെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. അത് ഈ വിവാദ സമയത്തും അദ്ദേഹം അത് എടുത്തു പറഞ്ഞു. എനിക്ക് നോൺ വെജ് ഭക്ഷണങ്ങൾ വിളമ്പുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾ ഈ കായികമേളയ്ക്കും മറ്റും അത് ചെയ്യാറുണ്ട്. പക്ഷേ സംസ്ഥാന കലോത്സവത്തെ സംബന്ധിച്ചിടത്തോളം ധാരാളം പാർട്ടിസിപ്പേഷനുള്ള ഒരു ഇവൻ്റാണ്. ലോകത്തിലെ തന്നെ വലിയ സ്കൂൾ കലോത്സവങ്ങളിൽ ഒന്നാണ് കേരളത്തിൽ നടക്കുന്നത്. കുട്ടികളെ കൂടാതെ രക്ഷകർത്താക്കളും അധ്യാപകരുമായി ധാരാളം പേർ ഭക്ഷണം കഴിച്ചു പോകുന്നുണ്ട്. പലപ്പോഴും തന്നോട് പറയുന്ന എണ്ണത്തിലധികം ഇവിടെ ഭക്ഷണം വിളമ്പാറുണ്ട്. അതിൽ ലാഭമോ നഷ്ടമോ എന്ന് നോക്കാറില്ല. തൻ്റെ ആത്മാർത്ഥത മുഴുവൻ സമർപ്പിച്ചുകൊണ്ടാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ താൻ ഭക്ഷണം വിളമ്പുന്നത്. അത് താൻ വർഷങ്ങളായി ചെയ്തു വരുന്നതാണ്. തൻ്റെ അത്ര അനുഭവ സമ്പത്ത് മറ്റാർക്കും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇതിൻ്റെ പിന്നിൽ ജാതിയോ മതമോ മറ്റേതെങ്കിലും രീതിയിലുള്ള ഭേദഭാവങ്ങളോ ഇല്ല എന്ന് അദ്ദേഹം ആണയിട്ട് പറഞ്ഞു. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിനെതിരെ വലിയ സൈബർ ആക്രമണമായിരുന്നു. അദ്ദേഹത്തിനെതിരെ ഉറഞ്ഞു തുള്ളാൻ കേരളത്തിൽ ധാരാളം ആളുകളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജാതി ആരോപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ വ്യക്തിപരമായി പരാമർശിച്ചുകൊണ്ടുള്ള ആരോപണങ്ങൾ അദ്ദേഹം നേരിട്ടു. തുടർന്ന് അദ്ദേഹം ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോയി, ഇനി ഞാൻ ആ കലോത്സവ വേദിയിലേക്കില്ല എന്ന്. വർഷങ്ങളായി കുട്ടികൾക്ക് സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പിയിരുന്ന ഒരു പാചക വിദഗ്ധനെ ഇങ്ങനെ സൈബർ ആക്രമണത്തിലൂടെയും വ്യക്തിപരമായ ആക്രമണത്തിലൂടെയും അദ്ദേഹത്തിൻ്റെ തൊഴിലിടത്തിൽ നിന്നും ചവിട്ടി പുറത്താക്കുകയായിരുന്നു കേരളത്തിലെ ഒരു കൂട്ടം കാപാലികർ ചെയ്തത്. പക്ഷേ അന്ന് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി സമാപന സമ്മേളനത്തിൽ നടത്തിയ ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു. വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ വിളമ്പുകയുള്ളൂ എന്ന് ഞങ്ങൾ ശഠിക്കുന്നില്ല, അടുത്ത തവണ ബിരിയാണി വിളമ്പും എന്നാണ് കയ്യടി കിട്ടാൻ വേണ്ടി ഒരു മന്ത്രി പറഞ്ഞത്. ഇതിലെ അപ്രായോഗികതകളും ഇതിനുള്ളിലെ അപകടകരമായ സാഹചര്യങ്ങളും ശാസ്ത്രീയതയും ഒന്നും പരിഗണിക്കാതെ, ഇതിൻ്റെ പ്രായോഗികത ഒട്ടും തന്നെ പരിഗണിക്കാതെ അപക്വമായ ഒരു നിലപാടാണ് അന്ന് മന്ത്രി പ്രഖ്യാപിച്ചത്.
പക്ഷേ ഇന്ന് വീണ്ടും അടുത്ത സ്കൂൾ കലോത്സവം വരികയാണ്. ആ സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു. പഴയ പോലെ പഴയിടം തന്നെ ആയിരിക്കും ഭക്ഷണം വിളമ്പുക, വെജിറ്റേറിയൻ ഭക്ഷണം തന്നെ ആയിരിക്കും വിളമ്പുക എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ബിരിയാണി വിളമ്പും എന്ന മന്ത്രിയുടെ വാക്കുകൾ ഇപ്പോൾ പാഴ്വാക്കായി മാറിയിരിക്കുകയാണ്. പഴയിടം ഇന്ന് തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. അതായത് താൻ അന്നുയർത്തിയ വിഷയങ്ങളെല്ലാം സർക്കാർ പരിഗണിച്ചിരിക്കുന്നു, അതിന് താൻ പറഞ്ഞതുപോലെയുള്ള പരിഹാരമുണ്ടാക്കിയിരിക്കുന്നു. വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ വിളമ്പുകയുള്ളൂ എന്ന് സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നു. ആ സ്ഥിതിക്ക് താൻ ഇനി ഈ രംഗത്തേക്ക് വരികയാണ്, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന്. തനിക്കെതിരെ ബ്രാഹ്മണിക്കൽ ഹെജ്മണി ആരോപിച്ച മാധ്യമപ്രവർത്തകൻ തനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞിരിക്കുന്നു. ആ പ്രശ്നം അവിടെ അവസാനിച്ചു. പിന്നീട് സർക്കാർ തലത്തിൽ ബിരിയാണി വിളമ്പുമെന്ന പ്രഖ്യാപനം സർക്കാർ തന്നെ വിഴുങ്ങി. വെജിറ്റേറിയൻ ഭക്ഷണമെന്നും അതുപോലെ തന്നെ പാചക വിദഗ്ധനായ Pazhayidam Namboothiri തന്നെ ഇത്തവണയും കുട്ടികൾക്ക് ഭക്ഷണം വിളമ്പും എന്ന് സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. എടുത്തുചാട്ടത്തോടുകൂടി പിന്നിലെ പ്രായോഗികത മനസ്സിലാക്കാതെ, അതിന് പിന്നിലെ ശാസ്ത്രീയത മനസ്സിലാക്കാതെ, ജാതിയും മതവും മറ്റും ആരോപിച്ചുകൊണ്ടൊരു പാവ മനുഷ്യനെ ചവിട്ടി പുറത്താക്കാൻ ചില കോണുകളിൽ നിന്നുണ്ടായ ശ്രമത്തെ എന്തിനു വേണ്ടിയാണ് വിദ്യാഭ്യാസ മന്ത്രി പിന്താങ്ങിയത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.